Hey guys, welcome back to my YouTube channel. വീടിനകത്ത് എവിടാടാ കാക്ക? നിങ്ങൾ എൻ്റെ ഈ പുറകെ കാണുന്ന പോലെ അച്ചുക്കുട്ടൻ വീട് മൊത്തം കൊളാക്കി വെച്ചേക്കാണ്. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട് മൊത്തം ഇന്റീരിയർ ചെയ്യാൻ പോവാണ്. അതിൻ്റെ കുറച്ച് പ്ലാനിങ്ങിലാണ്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം ആദ്യം നിങ്ങൾ ഈ ന്യൂസ് കണ്ടോ എന്നുള്ളത് എനിക്കറിയണം. എപ്പോൾ എടുത്താലും അപ്പം വരും കേട്ടാ, പറഞ്ഞിട്ട് കാര്യമില്ല, വിത്ത് ഗുണമാണ്. ഓക്കെ, അപ്പോൾ ഈ നിങ്ങൾ ഈ ഫോട്ടോയിലൊക്കെ കണ്ട പോലെ തന്നെ ഒരുപാട് കവർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഡോറിൻ്റെ ബാക്കിൻ്റെ അവസ്ഥയൊക്കെ ഞാൻ ഓൾറെഡി എൻ്റെ റീലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുകയാണ് അതിൻ്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഒരു യൂട്യൂബ് വീഡിയോ ആയിട്ട് ഇടണം എന്ന്. കാരണം ഇൻസ്റ്റയിൽ ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേര് പറഞ്ഞിരുന്നു ചേച്ചി അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ തന്നെ ഇടണേന്ന്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന്. ഞാനപ്പോൾ അതിൻ്റെ Back Door ആദ്യം ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ല ഇൻറ്റീരിയർ മൊത്തം ചെയ്തേ പറ്റത്തുള്ളൂ. വൻ ശോകമായിട്ടിരിക്കണം, വൻ തോല്. എനിക്കാണെങ്കിൽ വീട്ടിലിപ്പോൾ ആരെങ്കിലും വിളിക്കാൻ തന്നെ മടിയാണ്. അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനപ്പം എൻ്റെ Back Door change ചെയ്യാൻ പോവാണ്. ആ Back Door വാങ്ങിക്കുന്നത് ആദ്യം അതാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം എൻ്റെ ആകെയുള്ള സാധനങ്ങൾ ഇനി കള്ളന്മാരൂടെ കൊണ്ടുപോയാൽ എനിക്ക് അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമുക്ക് ആ ഡോറിൻ്റെ കുറച്ച് കാര്യങ്ങൾ ആദ്യം കാണാം.
We break up and you slam the door. I messed up on the bedroom floor. What the hell do we do this for? I push you out, but you come back. That attraction we can't.
ഞാൻ എൻ്റെ വീട് റെനോവേറ്റ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ. അപ്പൊ കുറേ പ്ലാനിങ് ഉണ്ട്. കാരണം ഈ ഒരു വീട് ഞങ്ങൾ താമസിക്കുന്നത് പറഞ്ഞാൽ ബാലുവിന്റെ കുടുംബ വീടാണ്. അപ്പൊ ഇത് ഏകദേശം ഒരു അമ്പത് വർഷത്തോളമായി ഈ ഒരു വീട് വെച്ചിട്ട്. അപ്പൊ അറിയാലോ, പഴമ ചെല്ലും തോറും ഇവിടുത്തെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പൊ ഇവിടെ ഒരുപാട് ചേഞ്ചസ് നമ്മൾ വരുത്തുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് ഞാൻ നോക്കിയ സമയത്ത് ഇവിടുത്തെ ഫസ്റ്റ് ചേഞ്ച് ചെയ്യാനുള്ള സാധനം എന്ന് പറയുന്നത് ഇവിടുത്തെ Back Door ആണ്. കാരണം എല്ലാം ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് കാരണമൊക്കെ ചെതലരിക്കാൻ തുടങ്ങി. അറിയാലോ പഴയ വുഡാണ്. അപ്പം ഇതൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഇവിടെ എന്തൊക്കെ ഇന്റീരിയറിന്റെ ചേഞ്ച് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. So once again welcome back to my YouTube channel. Wooden ഡോഴ്സിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ടെങ്കിലും ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് കാരണം വിള്ളലുണ്ടാകുന്നതും ചെതലരിക്കുന്നതും ഒക്കെ വലിയൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. സോ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു ഡോർ നമുക്ക് അപ്ഗ്രേഡ് ചെയ്താലോ? സ്റ്റീൽ ഡോർ. ബാ, വീട്ടിലേക്കൊരു സ്റ്റീൽ ഡോർ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണണം. പിന്നെ സ്റ്റീൽ ഡോറിനെ പറ്റി നല്ലപോലെ അറിയണം, കാരണം വീട്ടിൽ വുഡനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നോക്കാം. ഞാനും കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്തവരാണ്, ഞാൻ എഞ്ചിനീയറാണ്.
ഓക്കെ.
അപ്പം എനിക്ക് ആകെ സ്റ്റീൽ ഡോറിനെ പറ്റി വലിയ ഇതുള്ളതെന്ന് പറഞ്ഞാൽ ജി ഐ ഉണ്ട്, ജി എൽ ഉണ്ട്, അതിൻ്റെ കുറേ വേരിയേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഐ ലീഫിനെ പറ്റി ഞാൻ ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന പോലെ കുറേ ആളുടെ ഞാൻ റിവ്യൂസ് വായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറേ ആളുകളുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് I leaf prefer ചെയ്തത്. അപ്പം നിങ്ങളുടെ ഇതൊക്കെ ഒന്ന് പറയുമോ എങ്ങനെയാണെന്നുള്ളത്?
നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത് ജി എൽ ഡോറുണ്ട്, ജി ഐ ഡോറുണ്ട്, സ്റ്റീൽ ഫൈബർ ഡോർസ് ഉണ്ട്, സ്റ്റീൽ വിൻഡോസ് ഉണ്ട്.
ഓക്കെ
ഇനി നമ്മുടെ പ്രീമിയം ബ്രാൻഡായിട്ട് വരുന്ന സ്മൈറ്റ് സീരീസിലെ ഡോറുകളുണ്ട്. ലക്ഷറി വില്ലാസിന് വേണ്ടിയിട്ടുള്ള ഡോറുകളായിട്ടാണ് വരുന്നത്.
ഓക്കെ
നോർമലി ഇപ്പം മാമിന് വേണ്ടത് ബാക്ക് ഡോറാണ്.
ആ ബാക്ക് ഡോർ ഞാൻ ഫ്രണ്ട് ഡോറും നോക്കുന്നുണ്ട്. പിന്നെ ബാക്ക് ഡോറിന് കാരണം കുറേ ആളുകളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ബാക്ക് ഡോറിന് അത്രയും പ്രിഫറൻസ് കൊടുക്കുന്നത്, വില കുറഞ്ഞ സാധനങ്ങൾ വെക്കുക അങ്ങനെയൊക്കെ.
ആ പക്ഷെ ആ ഒരു തെറ്റിദ്ധാരണയാണ് നമുക്ക് മാറ്റേണ്ടത്.
ആ അതെ
ലൈക്ക് ബാക്ക് ഡോറിന്റെ പോലെ തന്നെ സെക്യൂ ബാക്ക് ഡോറിന് സെക്യൂരിറ്റി വേണ്ടാന്ന് പറയും. ശരിക്കും ഫ്രണ്ട് ഡോറിന്റെ പോലെ തന്നെ സെക്യൂരിറ്റി വേണ്ട ഒന്നാണ് ബാക്ക് ഡോർ.
അതെ, കള്ളന്മാരെന്തായാലും ഫ്രണ്ട് ഡോറിൽ കൂടെ വരുമല്ലോ.
ഇപ്പൊ കൂടുതൽ കള്ളന്മാർ വരുന്നത് ബാക്ക് ഡോറിൽ കൂടെയാണെന്ന് പറയാം.
ആ അതെ.
അപ്പൊ എപ്പോഴും പുറത്തേക്കുള്ള ഡോറുകൾ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്ത് സെക്യൂരിറ്റി ഡോറുകൾ സ്റ്റീൽ ഡോറിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിവിടെ മാക്സിമം കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന അഡ്വൈസ്.
ഓക്കെ,
നമുക്കിപ്പോൾ ഇവിടെ വരുന്നത് ജി ഐ ഡോറുണ്ട്, ജി എൽ ഡോറുണ്ട്. അതിൽ ജി ജി ഐ ഡോറാണ് കൂടുതലിപ്പം ബാക്ക് ഡോറായിട്ട് പ്രിഫർ ചെയ്യാറുള്ളത്, ഗാൽവനൈസ്ഡ് അയൺ.
ഗാൽവനൈസ് അയൺ അല്ലേ? അയൺ.
നമുക്ക് ജി എൽ ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്ക് പ്ലസ് അലൂമിനിയത്തിലാണ് ഗാൽവനൈസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, സിങ്ക് മാത്രമാണ്.
ജി ഐ ഡോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിങ്ക് മാത്രമായിട്ടാണ് ഗാൽവനൈസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഗേജ് ഇതിൻ്റെയൊക്കെ ഒരു വ്യത്യാസം പറയാം. ഗേജ് അല്ലേ നമ്മൾ ആ ഒരു ശരിക്കും നമ്മുടെ ഇതിൻ്റെ തിക്നെസ്സിന് ഗേജ് എന്നല്ലേ മെൻഷൻ ചെയ്യണേ?
യെസ്, നമ്മൾ ശരിക്കും ഡോറിന്റെ തിക്നെസ് ആണ് എല്ലാ കസ്റ്റമേഴ്സും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്, ഡോറിന്റെ സ്ട്രെങ്ത് അതാണ് എന്നുള്ള രീതിയിൽ.
ഓക്കെ
പക്ഷെ ഡോറിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അത് ബിൽഡ് ചെയ്യാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഷീറ്റിന്റെ തിക്നെസ് ആണ്. ഷീൽ സ്റ്റീൽ ഷീറ്റിന്റെ തിക്നെസ് ആണ് ആ ഡോറിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഫോർട്ടീൻ ആൻഡ് സിക്സ്റ്റീൻ ഗേജസിലുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ള സ്റ്റീൽ ഡോറാണ് നമ്മളുടെ കയ്യിലുള്ളത്.
ഓക്കെ. ആ ഡോർസ് ഒന്ന് നമുക്ക് എന്തെങ്കിലും ഒന്ന് വ്യത്യാസം കാണിച്ചു തരാൻ പറ്റുമോ?
ആ യെസ്, കാണിക്കാം. നമുക്കിപ്പം മൂന്ന് തിക്നെസ്സിലുള്ള ഡോറുകൾ വരുന്നുണ്ട്.
ഓക്കെ
അത് തിക്നെസ്, ഡോറിന്റെ തിക്നെസ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഷീറ്റിന്റെ തിക്നെസ് ആണ് നമ്മൾ മെയിനായിട്ട് സ്ട്രെങ്ത് പറയുന്നത്.
ഓക്കെ. ഒരു ഒരു ഡോറിന്റെ തിക്നെസ്സിനേക്കാൾ കൂടുതൽ അതിനകത്ത് യൂസ് ചെയ്യുന്ന ഷീറ്റിന്റെ തിക്നെസ്സിനാണ് അതിന്റെ ക്വാളിറ്റി.
ഇപ്പോൾ ഷീറ്റിന്റെ തിക്നെസ് ആണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ളതെല്ലാം നമ്മുടെ ലോവർ തിക്നെസ്സിലുള്ള ഡോറുകളാണ്.
ഓക്കെ, ഇതൊക്കെ ഏകദേശം എത്ര മെഷർമെന്റ് വരുന്നുണ്ട്?
Then
എത്ര എം എമ്മിന്റെ വരുന്നത്?
measurement ഇതെല്ലാം വരുന്നത് വൺ പോയിന്റ് ഫൈവ് വെച്ചിട്ടാണ് നമ്മുടെ ഷീറ്റിന്റെ തിക്നെസ് വരുന്നത്.
ആ ഓക്കെ.
ഇനി ഇത് വരുന്നതാണെങ്കിൽ ടു എം എമ്മിൻ്റെ ആണ്.
ഡോർ തിക്നെസ്സോ? അത് ഡോർ തിക്നെസ് എത്ര വരുന്നുണ്ട്?
ഡോർ തിക്നെസ് നമുക്ക് ഫിഫ്റ്റിയിലും ചെയ്യാം, സിക്സ്റ്റി സെവൻ എം എമ്മിലും ചെയ്യാം, even eighty eight M എമ്മിലും ചെയ്യാം.
okay,
അത് നമ്മ ഹയർ ഗേജസിലേക്ക് വരുന്നതാണ്.
എയ്റ്റി എയ്റ്റ് എന്നൊക്കെ പറയുന്ന ഹയർ ഗേജിൽ പോകുന്നല്ലേ? ഓക്കെ ശരി.
ഇത് നമ്മുടെ എയ്റ്റി എയ്റ്റ് എം എമ്മിൻ്റെ ഒരു ഡോറാണ്.
ആഹാ
Eighty eight M M door thickness ഉണ്ട്. ഇത് two M M sheet use ചെയ്തിട്ട് ബിൽഡ് ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ,
അപ്പോൾ ഇതിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇത്തിരി കൂടുതലായിരിക്കും.
മനസ്സിലായി. കള്ളന്മാര് കുറച്ച് പാടുപെടും. ഇപ്പം നമ്മൾ ഈ ജി എയും ജി എൽ എന്നല്ല, ഇപ്പം നമ്മൾ ടോട്ടലി യൂസ് ചെയ്യുന്ന ഇപ്പോൾ ആക്സസറീസും ഹാർഡ്വെയർസും എല്ലാം സെയിം തന്നെയാണോ? അതെങ്ങനെയാണ് അതിൻ്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാണ്?
ആ ലൈക്ക് നമ്മൾ ഐ ലീഫിൽ യൂസ് ചെയ്യുന്നതെല്ലാം സുപ്പീരിയർ ക്വാളിറ്റി ഉള്ള ഹാർഡ്വെയർസ് ആൻഡ് ആക്സസറീസ് ആണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ
ഇപ്പം നമ്മുടെ ഡോറുകളുടെ ഹിഞ്ചസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ വെയിറ്റ് ബെയറിംഗ് ഹിഞ്ചസ് ആണ്. എന്നാലാണ് ഈ സ്റ്റീൽ ഡോറിനെ നമുക്കതിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ, കൂടുതലായിരിക്കും.
ഓക്കെ. അപ്പോൾ ആ ഡ്യൂറബിലിറ്റി ഭയങ്കര കൂടുതലായിരിക്കും അതിന്. ഓക്കെ
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സിലിണ്ടർ ആണെങ്കിലും മോർട്ടിസ് ലോക്കുകൾ, കീ ലോക്കുകളാണെങ്കിലും one point five lakh times analyse കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ക്വാളിറ്റി അനലൈസേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമുക്ക് വരുന്നത്.
ആ ഓക്കെ
സോ അതിന്റെ സ്ട്രെങ്ത്തിനെ ബീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതിന്റെ ക്വാളിറ്റിയും അത്ര തന്നെ നല്ലതായിരിക്കും.
ഓക്കെ, ഇതാണ് ഡിജിറ്റൽ ലോക്കിൻ്റെ ഡോർസ് അല്ലേ?
ആ യെസ്, ഡിജിറ്റൽ ലോക്ക് ഇപ്പൊ ഈ ഡോറിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതേ ഉള്ളൂ.
ആ
നമുക്ക് ഇവിടെയുള്ള ഏത് ഡോറിൽ വേണമെങ്കിലും ഡിജിറ്റൽ ലോക്ക് ഇൻസ്റ്റാൾ ചെയ്യാം.
Okay
Whether it is G I ആണെങ്കിലും ജി എൽ ആണെങ്കിലും കുഴപ്പമില്ല.
ഓക്കെ
നമുക്കത് കസ്റ്റമറിന്റെ നീഡ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ശരി.
ഡോറിന്റെ കൂടെ കൊണ്ടുപോകുന്നവരുണ്ട്. അതല്ലാണ്ട് ഇപ്പം സ്റ്റീൽ ഡോർ മാത്രം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് സ്മാർട്ട് ലോക്ക് വേണം എന്ന് പറഞ്ഞു വരുന്നവർക്കുണ്ട്. അവർക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇപ്പം നമ്മൾ ഒരു നോർമൽ ലോക്ക് ചെയ്തിട്ട് പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് ഫ്യൂച്ചറിൽ ഇതുപോലെ ഡിജിറ്റൽ ലോക്ക് ആക്കാൻ പറ്റുമോ? അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ടോ?
ആ അങ്ങനെയും ചെയ്യാൻ പറ്റും. നമ്മുടെ normal handle and cylinder മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റും നമുക്ക്.
ഓ okay, ആ ഓക്കെ, ശരി ശരി. ഇത് ഇപ്പം ഈ ലോക്കൊക്കെ മറന്നുപോയാൽ എന്ത് ചെയ്യും? എൻ്റെ ഒരു ബേസിക് ഒരു സംശയമാണ് കേട്ടോ.
അല്ല, ഇത് നമുക്ക് ആ ലൈക്ക് ഇതിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് വേസിലുണ്ട്.
ആ
ന്യൂമറിക്കൽ ഡാറ്റ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും, ഫിംഗർ പ്രിന്റ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും, കീ ആയിട്ട് വരുന്നുണ്ട്, R F I D card വരുന്നുണ്ട്.
ഓക്കെ,
ഈവൻ നമുക്ക് ബ്ലൂടൂത്ത് ത്രൂ ആണെങ്കിലും.
അതായത് ഇത്രയും ഓപ്ഷൻസ് ഇതിനകത്തുണ്ടോ?
യെസ്,
ഓക്കെ, ആ ലോക്കിൻ്റെ അതൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റുമായിരിക്കും? ആ ഓക്കെ ഓക്കെ ഓക്കെ,
ഇതാണ് കീ ഇൻസേർട്ട് ചെയ്യുന്നത്. R F I D card ആണെങ്കിൽ നമ്മളിങ്ങനെ ടാപ്പ് ചെയ്താൽ മതി.
ആ ഓക്കെ
അല്ലാത്തത് ന്യൂമറിക്കൽ ഡാറ്റ അടിച്ചു കഴിഞ്ഞാൽ വരും, ഓപ്പൺ ചെയ്യാൻ പറ്റും നമുക്ക്.
ഓക്കെ, ഏതാണ്ട് ഏകദേശം ഒരു ആറ് പ്രോസസ്സോളം ഉണ്ടല്ലേ അത്?
യെസ്.
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ ഞാൻ കുറേ ഇരുന്ന് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റീൽ ഡോഴ്സിൽ ഏറ്റവും നന്നായിട്ട് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ആരായിരുന്നു. അപ്പോഴാണ് ഐ ലീഫിൻ്റെ കണ്ടത്. അപ്പം നിങ്ങളുടെ ഇതിനകത്ത് ഒരുപാട് പേര് എടുത്തു പറഞ്ഞ ഒന്നായിരുന്നു ഈ പറയുന്ന ഡിസൈൻസ് ഒക്കെ. ഇപ്പം എനിക്ക് വന്നപ്പോഴും എനിക്കും അത് പേഴ്സണലി ഫീൽ ചെയ്തു, ഒരുപാട് നല്ല ഡിസൈൻസ് കളക്ഷൻസ് ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് കുറേ ഷെയ്ഡ്സ് ഒക്കെ ടർക്കോയ്സ് ബ്ലൂവും ഗ്രീനും ഒക്കെ ഉണ്ട്. അപ്പം അത് ഭയങ്കര ക്യാച്ച് ചെയ്ത് ഫീൽ ചെയ്തു. കാരണം നോർമലി അങ്ങനെ സ്റ്റീൽ ഡോഴ്സിന് ഇങ്ങനെ ഷെയ്ഡ്സ് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു.
ഇനി നമുക്ക് ഡിസൈൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിപ്പം വൈഡ് വെറൈറ്റി ഓഫ് ഡിസൈൻസ് ഉണ്ട്. More than fifty numbers of models നമുക്ക് അവൈലബിൾ ആണ്.
ഓ ഓക്കെ,
ഇത് കൂടാതെ തന്നെ നമുക്ക് contemporary as well as traditional ആയിക്കോട്ടെ, ഹിസ്റ്ററിക്കൽ ടൈപ്പ് ഓഫ് വീടുകൾക്ക് ചൂസ് ചെയ്യുന്നതാണെങ്കിലും നമ്മുടെ സ്റ്റീൽ ഡോറ് അതിന് കൂടെ പോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ ടർക്കോയ്സ് ബ്ലൂ ഇങ്ങനത്തെ ടിൻ്റൊക്കെ ഭയങ്കര ഇഷ്ടം. എനിക്ക് തോന്നുന്നു എൻ്റെ പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഞാൻ എൻ്റെ പല ഇൻറ്റീരിയർ സ്ഥലങ്ങളിലും എവിടെയെങ്കിലും ഒരു പോർഷനിലെങ്കിലും എൻ്റെ ഓഷൻ ബ്ലൂ അല്ലെങ്കിൽ ടർക്കോയ്സ് ഷെയ്ഡ്സ് എവിടെയെങ്കിലും ഒക്കെ വരുന്നത്. And one of my favourite ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ പെയിൻറ്റിങ്
നമുക്കിപ്പോൾ ഇവിടുത്തെ ഷെയ്ഡ്സിന്റെ കാര്യം എല്ലാവരും ചോദിക്കാറുണ്ട്. നമ്മൾ അധികം കണ്ടു വരാത്ത കളേഴ്സാണ് നമ്മൾ ഡോറിനാണെങ്കിലും വിൻഡോസിനാണെങ്കിലും ഓപ്റ്റ് ചെയ്യാറുള്ളത്. നമുക്ക് ഈ പെയിന്റിങ് എന്ന് പറയുന്നതും നമ്മുടെ ഡോറിന്റെ ലോങ് ലൈഫുമായിട്ട് ഭയങ്കര റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്.
ഓക്കെ
ലൈക്ക് നമ്മുടെ ഡോറുകൾ പെയിന്റ് ചെയ്ത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ first step is powder coating.
ആ
Powder coating എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് മൈക്രോൺസിൽ പൗഡർ കോട്ട് ചെയ്യുന്നതാണ് ഒരു ക്വാളിറ്റി പ്രിന്റിംഗ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്, ക്വാളിറ്റി പെയിന്റിംഗ് ആയിട്ട് പറയുന്നത്.
ഓക്കെ ഓക്കെ ആ
നമ്മളിപ്പോൾ ഇവിടെ ഐ ലീഫിൽ ചെയ്യുന്നത് എയ്റ്റി മൈക്രോൺസിൻ്റെയാണ് പൗഡർ കോട്ടിംഗ് ചെയ്യുന്നത്.
ഓ ഓക്കെ, അപ്പോൾ ഡ്യൂറബിലിറ്റി ഭയങ്കര കൂടുതലായിരിക്കും.
സോ അത് കൂടുതലായിരിക്കും.
ആ
നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്ന ഹീറ്റ് ട്രാൻസ്മിഷൻ പ്രിന്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പ്രിന്റ് ചെയ്യുന്നത്.
ഓക്കെ.
അതിന് മുകളിലായിട്ടാണ് നമ്മൾ യു വി റെസിസ്റ്റന്റും കൂടി ആയിട്ടുള്ള P U coating, clear coat വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ പെയിന്റിങ്ങിന്റെ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് എത്തുന്നത്. എത്ര മൈക്രോൺസ് കൂടുതലാണോ നമ്മൾ ചെയ്യുന്നത് അത്രയും ഡ്യൂറബിലിറ്റി, ലോങ് ലൈഫും ഉണ്ടാകും ഡോറിന്.
ഓ ഓക്കെ ഓക്കെ. ഇതിപ്പം എന്തെങ്കിലും നിങ്ങൾ പറയുന്നുണ്ടോ ഇത്ര വർഷം വരെ നിൽക്കും എന്നുള്ളൊരു കാര്യം വല്ലതും?
ആ നമ്മളിപ്പോൾ വാറണ്ടി കൊടുക്കുന്ന ആ യെസ് കൊടുക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ സിലിണ്ടർ ആൻഡ് ലോക്കിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത് ഫൈവ് ഇയർ വാറണ്ടിയാണ്.
വാറണ്ടി കൊടുക്കുന്നുണ്ടോ? ഓക്കെ. ആ ആ ഓക്കെ.
അത് കഴിഞ്ഞ് ബാക്കി മാനുഫാക്ചറിങ് ഐറ്റംസിന് എല്ലാത്തിനും ടു ഇയർ വാറണ്ടിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ കൊടുക്കുന്ന സർവീസ് വാറണ്ടിയാണ്.
ആ ഈ ഒരു സെഷൻ വന്നപ്പോഴും ഒരുപാട് ഇങ്ങനെ വെറൈറ്റി ഡോറിൻ്റെ ഇങ്ങനെ ഡിസൈൻസ് ഒക്കെ കാണുന്നുണ്ട്.
ഡോറുകൾ
എനിക്കൊന്നും അതൊക്കെ ഭയങ്കര പ്രീമിയം ഡോർസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
യെസ്, അത് നമ്മുടെ പ്രീമിയം സ്മൈറ്റ് സീരീസിൽ പെട്ട ഡോറുകളാണ്.
ഓക്കെ
ആക്ച്വലി ഇപ്പം നമ്മൾ എയ്റ്റീൻ ഇയേഴ്സ് ആയി, സിൻസ് ടു തൗസൻഡ് ഫൈവ് നമ്മൾ ഇൻഡസ്ട്രിയിലുണ്ട്. അതും നമ്മൾ റെസിഡൻഷ്യൽ പർപ്പസിന് സ്റ്റീൽ ഡോർ കൊണ്ടുവന്ന ഫസ്റ്റ് കമ്പനി ഐലീഫിൻ്റേതാണ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു സ്റ്റീൽ ഡോർ മേടിക്കുമ്പോൾ ആ കമ്പനിയുടെ ക്രെഡിബിലിറ്റി ഓർ അവർ ആ ഇൻഡസ്ട്രിയിൽ എത്ര നാൾ സക്സീഡ് ചെയ്തു എന്നുള്ളതും ഒരു വാലിഡ് പോയിന്റ് തന്നെയാണ്.
ഉറപ്പായിട്ടും. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ലൈക്ക് ഒരുപാട് ഇങ്ങനെ അവർ ഡോർ തിക്നെസ് ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂട്ടിക്കൊടുത്തിട്ട് ചിലവർ ചില ആൾക്കാർ അത് പർച്ചേസ് ചെയ്യും, പക്ഷെ അവർ പിന്നെ അതിന് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും അതിന് ഓരോ പ്രശ്നങ്ങൾ, സർവീസ് ഇഷ്യൂസ് വന്നിട്ട്.
സർവീസ് ഇഷ്യൂസ് ആകും. ഇപ്പം നമ്മളുടെ കഴിഞ്ഞ് വീണ്ടും ഒരുപാട് കമ്പനികൾ വന്നു, അതുപോലെ ഇൻഡസ്ട്രിയിൽ വന്ന് അതുപോലെ തന്നെ പോയിട്ടുണ്ട്.
ആഹാ അതെ അതെ പോയിട്ടുണ്ട്.
അവരുടെ കയ്യിൽ നിന്ന് ഡോറ് പർച്ചേസ് ചെയ്തവർ വരെ ഇപ്പോഴും സർവീസിന് നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്.
അതാ ഈ രണ്ട് ഡോർ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഇതാണ് കേട്ടോ.
ആ ഇത് നമ്മുടെ സ്മൈറ്റ് സീരീസിൽ വരുന്ന പ്രീമിയം കളക്ഷനിലുള്ളതാണ് ഈ രണ്ട് ഡോറുകളും.
ഓക്കെ
ഇത് കൂടുതൽ വില്ലാസിന് വേണ്ടിയിട്ട് ഓപ്റ്റ് ചെയ്തിട്ടാണ് ഈ ഡോർ വന്നിരിക്കുന്നത്.
ഓക്കെ
ഈ ഡോറിന്റെ സ്പെഷ്യാലിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കാസ്റ്റിംഗ് അലൂമിനിയം ഡോറുകളാണ്. ഇതിന്റെ ഫസ്റ്റ് ഷീറ്റ് വന്നിരിക്കുന്നത് കാസ്റ്റിംഗ് അലൂമിനിയം ആണ്.
ആഹാ ഓക്കെ
അതിന് ഈ തിക്നെസ് ആണ് ഇതിന്റെ ഫസ്റ്റ് ഷീറ്റിനുള്ളത്. എയ്റ്റ് ടു ടെൻ എം എം തിക്നെസ്സിലാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് ലെയർ വരുന്നത് വൺ എം എമ്മിന്റെ ജി എൽ ഷീറ്റ് ആണ്. തേർഡ് ലെയർ വന്ന് റീഇൻഫോഴ്സിംഗ് ഷീറ്റും ഫയർ പ്രൂഫ് ആയിട്ടുള്ള ബ്ലോക്സും വെച്ച് ഫില്ല് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ.
ഫോർത്ത് ലെയർ വീണ്ടും G L sheet. Last layer ആയിട്ട് വരുന്നത് കാർബണേറ്റഡ് വുഡ് ആണ്.
ഓ, അപ്പൊ ഇത്രയും കോട്ടിങ് വരുന്നുണ്ടല്ലേ ഈ ഒരു ഷീറ്റ്സിനൊക്കെ. അത് ഡിജിറ്റൽ ലോക്ക്, ആ ഇതും ലോക്ക് ഉണ്ടല്ലേ അതിന്?
കുറച്ചും കൂടെ ആ സ്മാർട്ട് ലോക്ക് ത്രൂ തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഡോറുകളാണ്.
ആഹാ ഓക്കെ. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ഭയങ്കര കൺഫ്യൂഷൻ അടിച്ച് കിടക്കുക കേട്ടോ ഏതെടുക്കണം എന്നുള്ളത്. കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ബാക്ക് ഡോറും നോക്കണമായിരുന്നു, ഫ്രണ്ട് ഡോറും നോക്കണമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ബാക്ക് ഡോറും മാത്രം നോക്കാനാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ കണ്ടപ്പോഴത്തേക്ക് എന്തായാലും ഫ്രണ്ടിലെ ഡോറുകൂടെ എന്തായാലും ചേഞ്ച് ചെയ്യാമെന്നൊന്ന് കരുതിയിട്ടുണ്ട്. എന്തായാലും ഞാൻ പതുക്കെ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് വേഗം പോട്ടെ, കാരണം എനിക്ക് കൊച്ചവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ thank you so much Aparna. Thank you.